ഞാനിപ്പോൾ മലേഷ്യയിലാണ്. കാരണം
ഞാനിപ്പോൾ ചിന്തിക്കുകയാണ് ഇവിടെ തന്നെ എന്ത് ബിസിനസ് ചെയ്ത് എന്തെങ്കിലും പഠിച്ച് ഇവിടെ തന്നെ പഠിച്ചെന്ന് ഇങ്ങനെ എന്താ ഇവിടെ തന്നെ കൂടുകയാണെന്നുള്ളത്.
ഇവിടെ തന്നെ കൂടണം. മാഷാ അല്ലാ, കൊടുക്കുക. ആ ഒരു ചിന്തയാണ്. ഒരു എയ്തർ ഒരു എംപ്ലോയി അല്ലെങ്കിൽ ഒരു എംപ്ലോയർ ആയിരിക്കും നിങ്ങൾ ഈ 3 മാസത്തെ 3 വർഷത്തെ ഈ പഠനം പൂർത്തിയാക്കുമ്പോൾ.
അതെ, 3 വർഷം.
മലേഷ്യ കൂടാതെ ഇനി ചൈനയിലേക്കും പോകുന്നുണ്ട്. നമ്മുടെ ഈ കുട്ടികളൊക്കെ കൂട്ടി ചൈനയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ആദ്യത്തെ സാമ്പിൾ പ്രൊഡക്റ്റാണ് മിസ്റ്റർ ഫർഹാൻ.
ഫർഹാൻ.
ഞാനെപ്പോഴും എൻ്റെ പേര് മറന്നു. 3 വർഷത്തെ ഒരു ഡിഗ്രി കോഴ്സിൻ്റെ ഭാഗമായി മർക്കസ് നോളജ് സിറ്റിയിലെ HT എന്ന കമ്പനി അവതരിപ്പിക്കുന്ന ടാറ്റയുടെ അല്ലേ, ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു 3 വർഷത്തെ ഡിഗ്രി കോഴ്സുമായി ബന്ധപ്പെട്ട ഒരു ഇൻഡസ്ട്രി വിസിറ്റ്, ഒരു മലേഷ്യ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു കോഴ്സുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി വന്നതാണ് ഇതാ ഈ കുട്ടി. മലേഷ്യയുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് പറയടാ. അപ്പോൾ അവിടെ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കല്ലേ?
അതെ അതെ.
കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് തൻ്റെ ഒരു അനുഭവം?
മലേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു മലേഷ്യയിലേക്ക്. എൻ്റെ പാസ്പോർട്ടിൽ വീണ് ഫസ്റ്റ് സീലായിരുന്നു.
അത് പറയാൻ വിട്ടുപോയി. ഇപ്പൊ നമ്മൾ മലാഖ എന്ന് പറയുന്ന ഒരു പട്ടണത്തിലാട്ടോ, മലേഷ്യയുടെ ഏറ്റവും നല്ല സുന്ദരമായ ഒരു, എങ്ങനെയുണ്ട് ഈ രംഗമൊക്കെ?
അതെ, നല്ലൊരു അനുഭവമായിരുന്നു മലേഷ്യയിൽ.
നല്ലൊരു അനുഭവം. ഓക്കെ, അതിൻ്റെ ആദ്യത്തെ യാത്രയാണിത്.
അതെ അതെ, എൻ്റെ പാസ്പോർട്ടിൽ ഫസ്റ്റ് വീണ സീല് മലേഷ്യയിലേക്കുള്ള സീലാണ്. നല്ലൊരു അനുഭവമായിരുന്നു. നമ്മൾ ഇന്നലെ ഗന്തിങ് ഹൈലാൻഡിലെ കേബിൾ കാറിൽ പോയി. എത്ര അടിയായിരുന്നു സാർ പറഞ്ഞത്?
2500 മീറ്റർ അഥവാ 2.5 കിലോമീറ്റർ.
അതെ, 2.5 കിലോമീറ്റർ ഉയരത്തിലൂടെയാണ് ഇന്നലെ സഞ്ചരിച്ചിരുന്നത്. ഏകദേശം ഒരു 3 കിലോമീറ്റർ അപ്പും 3 കിലോമീറ്റർ ഡൗണും നമ്മൾ ഇന്നലെ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
ബിസിനസ് രംഗത്ത് എനിക്കൊരു മലേഷ്യയിൽ വന്നപ്പോൾ എന്താ എനിക്ക് കാണാൻ പറ്റിയത്? പുതിയ ആശയങ്ങൾ വല്ലതും ഉൾത്തിരിഞ്ഞോ, അല്ലെങ്കിൽ നമ്മളെ നാട് പോലെയാണത്?
നമ്മളെ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലേഷ്യ നമ്മളിപ്പോൾ വന്നിട്ട് ഏതായാലും മലേഷ്യയുടെ 1% പോലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല.
ഇല്ല, ചെയ്തിട്ടില്ല.
പിന്നെ എക്സ്പ്ലോർ ചെയ്ത രീതിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കേരളം ഇപ്പവും നമ്മളെ കേരളം ഒന്നും എന്താ പറയുക, അതിന് എന്താ പറയുക, വാക്ക് കിട്ടില്ല. എന്താ
ഈ ഒരു ലെവലിലേക്ക് അവ ഒരുപാട് വർഷങ്ങൾ ഇനി കാത്തിരിക്കണമെന്ന്.
അതെ അതെ, ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യ പോലെ തന്നെ ആയിരുന്നു ഈ ഒരു ഏരിയ, അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു ടൈം കൊണ്ട് ഇന്ത്യയേക്കാൾ ഇത് എന്താ ഡെവലപ്പായി.
എത്രയോ മടങ്ങ് മുന്നിൽ എത്തിയിട്ടുണ്ട്.
അതെ അതെ, ഡെവലപ്പായി തുടങ്ങിയിട്ടുണ്ട്.
അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇപ്പോൾ ഈ ഒരു തിരിയുന്ന ഫാനൊന്നും ഇതുവരെ നമ്മുടെ നാട്ടിലുണ്ടോ?
ഇതാ അതെ അതെ, ഇത് തിരിയുന്നത് ഓപ്പോസിറ്റ് ആണെങ്കിൽ
ഇത് നേരെ എല്ലാ വലിയ വലിയ ഫാനൊക്കെ ആ ഒരു വലിയ ഓഡിറ്റോറിയത്തിലൊക്കെ നേരെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്, ഇവരത് ഇങ്ങനെ വെച്ച്.
അതെ,
പിന്നെ ഒരു പള്ളിയിലൊരു ഫാൻ കണ്ടില്ലേ ഇങ്ങനെ ഇരിക്കുന്നത്?
ആ താഴേന്ന് മേലോട്ടേക്ക് കൊടുക്കുകയാണ്.
ഒരുപാട് പുതുമകൾ, വെറൈറ്റി കണ്ടില്ലേ?
അതെ, സത്യം പറഞ്ഞാൽ നല്ല എന്താ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ഞാൻ ഇവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്തു, എക്സ്പ്ലോർ ചെയ്തു.
ഓക്കെ.
ഇവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ റോഡുകളാണ്. എങ്ങനെ നോക്കിയാലും ഒരു എന്താ കച്ചറകളോ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടുത്തെ റോഡുകൾ. പിന്നെ ഇവിടുത്തെ റോഡിലെ സിസ്റ്റം, ട്രാഫിക് സിസ്റ്റംസ് ഒക്കെ നൈസാണ്. എനിക്ക് നല്ല ഇഷ്ടമായി.
പിന്നെ അതേപോലെ ഇതാ ഇവിടെ ഇങ്ങനെ കണ്ട ഒരു ഒരു എന്താ പറയുക, റിസോർട്ടുകളാണ് ഇപ്പോൾ ഇവിടെയൊക്കെ. ആ കരയിൽ ആ അപ്പുറം മുതൽ ഒരു റിവർ പോണുണ്ട്. ഈ റിവറിൻ്റെ ഇരുഭാഗത്തും കുഞ്ഞു കുഞ്ഞു റിസോർട്ടുകൾ, ഓടിട്ട വീടുകളാണത്.
അതെ
കണ്ടില്ലേ? ഈ അങ്ങോട്ട് നോക്കുക, അത് മുഴുവനും ഓടിട്ട വീടുകൾ.
അതെ അതെ
നമ്മുടെ നാട്ടിലുള്ള ഓലപ്പുരയും ഓട് വീടിനൊക്കെ ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്താൽ നമ്മുടെ കേരളവും നല്ല ഒരു ടൂറിസമാക്കി ഇതുപോലെ മാറ്റാം. ഇതുപോലെ ഒരുപാട് നല്ല പ്രൊജക്റ്റുകൾ, ഐഡിയകൾ നിങ്ങൾ കൂടെ വന്നാൽ കിട്ടും. ഒരു ബിസിനസ്സുകാരനാവാൻ പറ്റിയ ഒരു മേഖല നാട് തന്നെയാണ് ഈ ഒരു മലേഷ്യ എന്ന് പറയുന്നത്.
അതെ. സത്യം പറഞ്ഞ ഞാൻ ഇപ്പൊ
എൻ്റെ കൂട്ടുകാരെയൊക്കെ ഇങ്ങോട്ട് ക്ഷണിക്കും. ഫർഹാന് ഒരു മോഡൽ മാത്രമാണ്. ഫർഹാൻ്റെ മറ്റുള്ള മുഴുവൻ ബാച്ചിലെ കുട്ടികളെയും നമ്മളിനി മലേഷ്യയിലേക്കും അതേപോലെ ഈ ചൈനയിലേക്കൊക്കെ കൊണ്ടുവരികയാണ്. യാത്രയാണ് ഏറ്റവും വലിയ ട്രെയിനിങ്. പാഠപുസ്തകത്തിലെ ക്യാമ്പസിലോ റൂമിൻ്റെ ഉള്ളിലിരുന്ന് നോക്കി പഠിക്കുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങായിരിക്കും ഒരു യാത്രയിലൂടെ പഠിച്ചാൽ, അല്ല മോനെ?
അതെ അതെ, സത്യം സത്യമാണ്.
ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ 40-45ഓളം ആൾക്കാരുണ്ട്, ഇവ മാത്രമല്ലല്ലോ.
അതെ.
അപ്പൊ അവരുടെയൊക്കെ ഒരു അഭിപ്രായം നീ കേട്ടില്ലേ?
ഓ, വളരെ നല്ലൊരു അഭിപ്രായമായിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആണല്ലേ?
അതെ അതെ
എത്രയായാലും യാത്ര ചെയ്യണം എന്നുള്ള, അത് യാത്ര ചെയ്ത് പഠിക്കുക.
അതെ.
ഇനി നമ്മൾ അവിടുന്ന് ചെണ്ടോള് കുടിക്കാൻ പോവുകയാണ്. അതൊരു പ്രത്യേക വെള്ളമാണ്, ഒരു ഐസ്ക്രീം പോലുള്ള ഒരു സാധനം നമ്മൾ കുടിക്കാം.
ഓ,
അതോടൊപ്പം പിന്നെ വേറെ നല്ലൊരു കാഴ്ചയുണ്ട്. ഈ ഇതിൽ കൂടെ ഒരു റിവർ ഉണ്ട്. ആ റിവർ കായൽ, ആ കായലിലൂടെ ഒരു ബോട്ട് സഞ്ചാരമാണുള്ളത്.
അതെ. ആ,
അതും കഴിഞ്ഞിട്ട് നമ്മൾ ഇനി കോലാലംപൂരിലേക്ക് തിരിക്കുകയാണ്.
ഓ
100ഉം 200ഉം 300ഉം കൊല്ലം പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ഇവിടെയൊക്കെ. ഇവിടെ ഓരോന്നും പ്രത്യേകതയുണ്ട്.
ഓ,
ഇവിടുത്തെ ഈ റോഡുകളൊക്കെ നോക്കി ബ്രീഫ്സ് അല്ല, കട്ടകൾ പതിച്ച റോഡുകളാണ്, കട്ട പതിച്ച റോഡാണ്.
അതെ, ഇവിടെയൊക്കെ അതെ അതെ.
നല്ല വൃത്തിയാണ്, നല്ല വെടിപ്പാണ്. ഏതായാലും മറ്റു മനോഹര കാഴ്ചകളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും എല്ലാം നോട്ട് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഇൻഷാ അല്ലാ. ഓ, എല്ലാം നോട്ട് ചെയ്യണം.
തീർച്ചയായും നോട്ട് ചെയ്യണം.
അതെ അതെ.
അടുത്ത ടീമിനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ലീഡറാണ് നീ.
ഓ, ഷുവർ ഷുവർ.
നീയാണ് ഇനി കുട്ടികളാണ് ഇങ്ങോട്ട് കൊണ്ടുവരേനെ കേട്ടോ, ഇൻഷാ അള്ളാ.
അതെ അതെ. ഓ,
ഏതായാലും അടുത്ത ഒരു പുതിയ എപ്പിസോഡിലൂടെ പുത്തൻ പുത്തൻ കാഴ്ചകളുമായി മലേഷ്യയുടെയും ചൈനയുടെയും കാഴ്ചകൾ, കുട്ടികളുടെ ട്രെയിനിങ് മെത്തേഡുകളും എല്ലാം അടുത്ത എപ്പിസോഡിലൂടെ കാണാം. അതോടൊപ്പം തന്നെ ഇത്തരം ഒരു യാത്ര ചെയ്യാനും ഇതുപോലൊരു കോഴ്സിനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ HTIയുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽ താഴെ ഇടാം. ആ നമ്പറിൽ വിളിച്ചോളൂ, ഡീറ്റെയിൽ അവർ അയച്ചു തരും. ഹംസ അഞ്ചുമുക്കിൽ മലേഷ്യയിലെ മലാക്കയിൽ നിന്ന് ആരൊപ്പം?
ഫർഹാനോട്.
ഫർഹാൻ്റെ കൂടെ.